കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങി ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ കപ്പ കൃഷി നശിപ്പിച്ചതിൽ പരാതിയുമായി കർഷകൻ. ഇടിഞ്ഞമല ഇടത്തിപ്പറമ്പിൽ 72-കാരനായ മാത്യുവാണ് പഞ്ചായത്തിനെയും കൃഷിഭവനെയും വനം വകുപ്പിനെയും പരാതിയുമായി സമീപിച്ചത്. ഇരട്ടയാർ പഞ്ചായത്തിലെ ഇടിഞ്ഞമല കുരിശുമലയ്ക്ക് സമീപം പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് പാകപ്പെടുത്തിയാണ് ഈ കർഷകൻ കൃഷി ആരംഭിച്ചത്. സ്ഥലത്തിന് ചുറ്റും കാട്ടുപന്നികളുടെയും മറ്റും ശല്യമുണ്ടാകാതിരിക്കാൻ ഗ്രീൻ നെറ്റ് കൊണ്ട് വേലിയും തീർത്തു. വിളവ് 5 മാസം കഴിഞ്ഞ സമയത്താണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നികൾ കൂട്ടമായി എത്തി വേലി തകർത്ത് അകത്ത് കടന്ന് കൃഷി പൂർണ്ണമായും നശിപ്പിച്ചത്. കർഷക സംഘത്തിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നും വായ്പയെടുത്തും സ്വർണം പണയം വെച്ചുമാണ് ഇടിഞ്ഞമല ഇടത്തിപ്പറമ്പിൽ മാത്യു എന്ന കർഷകൻ 1 ലക്ഷത്തോളം രൂപ മുടക്കി കൃഷിയിറക്കിയത്. 4 മാസം കൂടി കഴിഞ്ഞ് വിളവെടുക്കുമ്പോൾ 4 ലക്ഷത്തോളം രൂപ ലഭിക്കുമായിരുന്ന കൃഷിയാണിപ്പോൾ പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നത്.
കാട്ടുപന്നി കയറി കൃഷി മുഴുവൻ നശിപ്പിച്ചു. ഇത്രയും കൃഷി ചെയ്തതിന് എനിക്ക് 1 ലക്ഷം രൂപയിലടുത്ത് ഏകദേശം മുടക്കുണ്ട്. ഇത് പൂർണ്ണമായിട്ട് ആദായം കിട്ടുകയായിരുന്നെങ്കിൽ ഏതാണ്ടൊരു 4 ലക്ഷം രൂപയുടെ ആദായം എനിക്ക് കിട്ടുന്നതായിരുന്നു. ഇപ്പോൾ ഇത് നശിച്ചു പോയതിൻ്റെ പേരിൽ ആകപ്പാടെ ഞാൻ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കടം വാങ്ങിയ പൈസ കൊടുക്കാനുണ്ട്. കൂടാതെ അധികാരികളുടെ ഭാഗത്തുനിന്ന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
പഞ്ചായത്തിലും കൃഷിഭവനിലും വനം വകുപ്പിലും പരാതി നൽകിയിരിക്കുകയാണ് ഈ കർഷകൻ. കർഷകന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന ഇത്തരം വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടാകുമ്പോൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായമുണ്ടായില്ലെങ്കിൽ കൃഷി പൂർണ്ണമായും നിർത്താൻ തയ്യാറാകുകയുള്ളൂവെന്ന് ഈ കർഷകൻ പറയുന്നു. News bureau, Murickassery.